2-3 ദിവസം വീഡിയോ ഇടാതെ നിന്ന പോക്കിന് ഓരോരുത്തർ മെസ്സേജ് അയച്ചു, എന്താ ഇത്ത വീണ്ടും ആരെങ്കിലും ഇത്താനോട് നെഗറ്റീവായിട്ട് വല്ലതും പറഞ്ഞോ, ഇത്ത ടെൻഷനിലായതുകൊണ്ടാണോ വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര്. എന്ന് മാത്രമല്ല, ഇത്ത എന്ത് പറ്റി വീഡിയോ ഇടണില്ലല്ലോ, ഇത്ത പുതിയ മെറ്റീരിയൽ വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി പേര് മെസ്സേജ് അയച്ചു. ഒരുപാട് thanks ഉണ്ട്. ഒരുവിധം പേരുടെ കോളൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ സൗണ്ട് ശരിയായി വരണേ ഉള്ളൂ. എന്താ പറയുക, പെട്ടെന്നൊരു ദിവസം സൗണ്ട് പോയി. മഞ്ഞല്ലേ ഇപ്പോഴത്തെ കാലാവസ്ഥ കൊണ്ട്. അനിയൻ്റെ വീട് കുടിയിരിക്കൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ രാത്രി ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് പണി തീർത്തതാണ്. അപ്പോൾ അതിന് ഇതൊക്കെ ആയതുകൊണ്ടേ ആദ്യമായിട്ടാണ് ഒരു അനിയന് വേറെ താമസിക്കാൻ പോകുന്നത്. ഞങ്ങൾ 4 മക്കളാണ്, 3 അനിയന്മാരാണ് എനിക്ക്. ഞാനാണ് മൂത്ത ആൾ. അപ്പോൾ വലിയ അനിയനാണ് മാറി താമസിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ശരിയായതാണ് ഒരു വീട് ഇതും. അപ്പോൾ അതിന് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ പണികൾ തീർക്കുമ്പം ഞാനൊരു പെങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മളോടാണ് വന്നിട്ട് വലിയ അതിർപ്പം പറയുക, താത്ത അത് ആ പണി കഴിഞ്ഞ്, താത്ത ഈ പണി കഴിഞ്ഞ്. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് കാണാൻ പോകുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. നമ്മളെന്തെങ്കിലും ഒരു സംഗതി ചെയ്യുമ്പോൾ മറ്റുള്ളവർക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ അത് നമുക്കും സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ മഞ്ഞൊന്നും നോക്കൂല, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വരും. അതുകൊണ്ടാണോന്ന് അറിയില്ല, കുടിയിരിക്കലിൻ്റെ അന്ന് എന്താ പറയുക, കുറേ ചളിയടിച്ചൊക്കെ നടന്ന് ഉച്ചയ്ക്ക് കുളിക്കാൻ പോകുന്നത് വരെ സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. കുളിച്ച് വന്നപ്പോൾ ഒരു കോള് വരുന്ന കണ്ടപ്പോൾ ആ കോൾ അറ്റൻഡ് ചെയ്ത് നോക്കിയപ്പോൾ സൗണ്ടില്ല. കുടിയിരിക്കലിന് വന്ന എല്ലാവരും നമ്മളെ പച്ചരിച്ച് തിന്ന് തിരിച്ച് പറയാനൊന്നും കഴിഞ്ഞില്ല. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അപ്പോൾ പിന്നെ വോയിസ് കൊടുക്കാനും ഇതിനൊന്നും പറ്റിയിട്ടില്ല. ഫോൺ എടുത്തിട്ട് എന്താ സംസാരിക്കാൻ പറ്റണില്ല. ചിലർ മെസ്സേജ് അയച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, വോയിസിൽ തന്നെ ഇങ്ങനെ സൗണ്ട് പറ്റണില്ല അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അനിയൻ്റെ വീട്ടിലായിരുന്നു 2-3 ദിവസം അവിടെ നിന്ന്. അപ്പോൾ പിന്നെ ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ നമ്മൾ മെറ്റീരിയൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് സെലക്ട് ചെയ്യാതെ പിന്നെ അത് മാറ്റി വെച്ചിട്ട് വേണം വീണ്ടും ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ അതിനൊന്നും പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ്. അപ്പോൾ പുതിയ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. അജ്രക്കിൻ്റെ 320-ലാണ് കൂടുതൽ വന്നിട്ടുള്ളത്. 290 കുറച്ച് പീസേ കിട്ടിയിട്ടുള്ളൂ. റോയൽ അജ്രക്കിൻ്റെ പീസ് തന്നെയാണ്. സാധാ വർദ്ധമാന യൂണിവേഴ്സിൽ അങ്ങനെയുള്ള മെറ്റീരിയൽ ഇനിയിപ്പോൾ ശനിയാഴ്ച തിങ്കളാഴ്ച വരുള്ളൂ. അതിൽ നോക്കിയപ്പോൾ നല്ല കളക്ഷൻസ് ഇല്ല. പിന്നെ നമുക്ക് കൂടുതൽ ഓർഡർ ഉള്ളതും ഇതിനാണ്. വില കുറഞ്ഞിട്ടുള്ള അജ്രക്കും കിട്ടിയിട്ടില്ല. അതും ഇനി മിക്കവാറും ശനിയാഴ്ച തിങ്കളാഴ്ചയാവും കിട്ടുക. ഇപ്പോൾ റോയൽ അജ്രക്കിൻ്റെ പീസ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേരുടെ പല സംശയങ്ങളും ചോദിച്ചതിനൊക്കെയുള്ള ഒറ്റ ഉത്തരം കൂടിയാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് തുടങ്ങുന്നവർക്കുള്ള സംശയങ്ങളാണ് ഇതൊക്കെ. എന്താണ് 290 320 എന്ന് പറഞ്ഞാലെന്ന്. അപ്പോൾ ഞാൻ ഷോർട്സിൽ അതിനുള്ള മറുപടി ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷെ അത് പലരും കണ്ടിട്ടില്ല. 290 എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ 56 സൈസ് വരെ ഉള്ള നൈറ്റി അടിക്കാണ്ടാവും. നമുക്ക് മുക്കാൽ സ്ലീവാണ് കിട്ടുക. ഇനിയൊരു 58 60 സൈസുള്ള ആളുകളാണെങ്കിൽ അവർക്ക് നൈറ്റി അടിക്കണമെന്നുണ്ടെങ്കിൽ 320 എടുക്കേണ്ടത്. 56 സൈസുള്ളവർക്ക് ഫുൾ കൈ വേണമെന്നുണ്ടെങ്കിൽ 320 എടുക്കണം.
അപ്പോൾ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയല്ലോ, എന്താ 320 എന്താ 290 എന്നുള്ളത് ഇനി ആർക്കും സംശയം ഉണ്ടാവാൻ പാടില്ല. അതുപോലെ റണ്ണിങ് മെറ്റീരിയൽ എന്താണ് കട്ട് ചെയ്യാത്ത, റണ്ണിങ് മെറ്റീരിയൽ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. റണ്ണിങ് മെറ്റീരിയൽ നമ്മൾ സാധാരണ കട്ട് ചെയ്ത് വെച്ചാൽ ഈ 290 320 മാത്രമേ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നൈറ്റി പീസ് ഉണ്ടാവുള്ളൂ. റണ്ണിങ് റോളായിട്ട് വലിയ ബണ്ടിലായിട്ടാണ് ഉണ്ടാവുക. അത് 36 മീറ്റർ ഉണ്ടാവും, 20 മീറ്റർ ഉണ്ടാവും, 10 മീറ്റർ ഉണ്ടാവും. അത് ഒരേ മോഡൽ തന്നെ ആവും. അത് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു മീറ്ററോ 2 മീറ്ററോ കട്ട് ചെയ്തിട്ടെടുക്കാം. പക്ഷെ നമ്മൾ സെയിൽ ചെയ്യുമ്പോൾ അത് ബണ്ടിലായിട്ടാണ് കൊടുക്കുക. ഓല് നമുക്ക് കട്ട് ചെയ്തിട്ട് തരൂല. അത് നമ്മൾ സാധാ ഉള്ള ഈ നൈറ്റി മെറ്റീരിയലിനേക്കാളും 6 ഇഞ്ച് വീതി കൂടുതലുണ്ടാവും. അതാണ് റണ്ണിങ്ങും സാധാ മെറ്റീരിയലും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ കൂടുതൽ പേരും ചോദിക്കേണ്ടതാണ് എന്താ ഇത്തങ്ങൾ വീഡിയോയിൽ റേറ്റ് പറയാത്തതെന്ന്. നമ്മൾ ഈ ഒരു ഓൺലൈനിൽ ഈ മെറ്റീരിയൽ സെയിലിങ് മാത്രമാണ് നമ്മളെ ബിസിനസ് എന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നമ്മളതുപോലെ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്നൊക്കെ എടുത്തിട്ട് ഒന്നായിട്ട് എടുത്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് എല്ലാവരെയും പോലെ റേറ്റ് പറയാം. നിങ്ങളെല്ലാവരെയും പോലെ എന്നെ കാണരുത്. ഞാനിങ്ങനെ ഈ മെറ്റീരിയൽ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ സാധാ കസ്റ്റമേഴ്സും ഇത് കണ്ടിട്ട് എൻ്റെ അടുത്ത് വാങ്ങുന്നുണ്ട്. പിന്നെ കച്ചവടം തുടങ്ങണമെന്നുണ്ട്, മെറ്റീരിയൽ കിട്ടണില്ല, പിന്നെ മെറ്റീരിയൽ വിശ്വസിച്ചെടുക്കാൻ പറ്റണില്ല. പിന്നെ ഒരുവിധം പേരുടെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് ഇങ്ങനെ 3 എണ്ണം 4 എണ്ണം സെറ്റായിട്ട് എടുക്കണം. അതുപോലെ 30 പീസ് എടുക്കണം. അതുപോലെ മിക്സ് മാച്ച് പെയറായിട്ട് തരൂല, ഞങ്ങൾക്കൊരു വിശ്വാസം തോന്നണില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയണവർക്കുള്ളൊരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഞാൻ ഇടുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ പറയാറുണ്ട്. നിങ്ങളെ തൊട്ടടുത്ത് ഏതെങ്കിലും ഹോൾസെയിൽ ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിയാൽ മതി. ഞാൻ എൻ്റെ അടുത്ത് വാങ്ങിയിട്ട് നമ്മളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിന്ന് കേൾക്കാൻ ഇഷ്ടമാണ്, നഷ്ടം ഉണ്ടായിന്ന് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല. എൻ്റെ അടുത്ത് ഞാൻ 8 വർഷമായി ഞാൻ അത് തുടങ്ങിയിട്ട്. അന്ന് മുതലേ നമ്മളവിടെ നിന്ന് നൈറ്റി അടിച്ചു കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓലടുത്ത് നിന്ന് നമുക്ക് മുതലാവുന്ന ഒരു റേറ്റാണ് പറഞ്ഞത്. ആ റേറ്റ് ഓല് തരാനും തയ്യാറാണ്. അപ്പോൾ ഞാനിത് ഇതിൽ റേറ്റ് പറയുമ്പോൾ ഓല് പറയും, ആ ഇതിനെക്കാട്ടി അപ്പോൾ നിങ്ങൾ ഇത്ര ഏറെ എടുക്കണ്ടല്ലോ, അത്ര ഏറെ എടുക്കണ്ടല്ലോ. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ നേരെ നടന്നു പോകണം. നമ്മളെ ബിസിനസ്സിനെ കൂടി അത് ബാധിക്കും. നമ്മളെ വിശ്വസിച്ച് അടിക്കാനും ഇതിനൊക്കെ നമ്മളെ കൂടെ നിൽക്കണ 2-3 പേരുണ്ട്. ഓൽക്കും കൂടി അത് വെല്ലുവിളിയാവും. അപ്പോൾ ഒന്ന് നഷ്ടപ്പെടുത്തിയിട്ട് ഒന്ന് നന്നാക്കിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഈ ഓൺലൈൻ കൊണ്ട് നമുക്കൊന്നും കിട്ടാനുമില്ല. ഒന്നാമത്തെ നമ്മളെ ചാനലിൻ്റെ ഒരു എന്താ പറയുക, ഒരു നമ്മൾ വലിയ ഡ്രീമാണ് ചാനലൊരു ലക്ഷം സബ്സ്ക്രൈബൊക്കെ ആവുക. അപ്പോൾ അതിന് ഈ ബിസിനസ്സായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ് കൂടുതലും നമ്മളെ subscribers. അപ്പോൾ ഓൽക്കൊരു സന്തോഷത്തിന് ചിലർ പറയാറുണ്ട്, ഈ നൈറ്റിയാളിങ്ങനെ ചില അമ്മമാരൊക്കെ സീരിയൽ കാണുന്നത് എന്തിനാ അറിയോ, ഓലിടണ മാക്സികളും സാരികളും ചുരിദാറുകളും കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതേപോലെ ഈ എടുത്തില്ലെങ്കിലും ഇതിങ്ങനെ കാണേണ്ടതൊരു സന്തോഷമാണ്, കാണേണ്ടതൊരു രസമാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓരോ ഇത്തമാരൊക്കെ വിളിക്കുക. അപ്പോൾ ഓലങ്ങനെ കണ്ട് ആസ്വദിച്ചോട്ടെ, പിന്നെ കിട്ടണില്ല എന്നുള്ളവർ എടുത്തോട്ടെ. പിന്നെ റീറ്റെയിലായിട്ട് എടുക്കുമ്പോൾ ഞാൻ എൻ്റെ ലാഭം എടുക്കാറുണ്ട്. ഹോൾസെയിലായിട്ട് കൊടുക്കുമ്പം കച്ചവടക്കാർ ചോദിക്കുമ്പോൾ ഞാൻ എനിക്ക് കിട്ടണ അതേ റേറ്റിനാണ് കൊടുക്കുക. നമുക്ക് എറണാകുളവും അതുപോലെ ദൂര സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് ബെയില് അതുപോലെ 600 700 പീസൊക്കെ ഒരുമിച്ച് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ കുറഞ്ഞിട്ട് കിട്ടും. അപ്പോൾ 650 പീസൊക്കെ എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഒരേ കമ്പനീൻ്റെത് 4 മോഡലിലായിട്ട് എടുക്കണം. 4 മോഡലിൽ കൂടാനും പാടില്ല, ഒരേ കമ്പനി തന്നെ ആവും വേണം. അങ്ങനെ ആയിട്ട് എടുക്കുമ്പോൾ നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടില്ല. അങ്ങനെ റേറ്റ് കുറഞ്ഞ് കിട്ടുമ്പോൾ ഞാനതിവിടെ വീഡിയോ ആക്കിയിട്ടിട്ടിട്ട് എനിക്ക് കിട്ടണ അതേ റേറ്റിന് ഞാൻ കൊടുക്കാറുണ്ട്. 2-3 പ്രാവശ്യം എനിക്ക് അങ്ങനെ കിട്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ എൻ്റെ റേറ്റ് ഇവിടെ ഇടുമ്പോൾ ചിലപ്പം വന്നിട്ട് ചിലവർ വന്നിട്ട് ആ ചാനലിൽ ഇതിനെക്കാട്ടി കൂടുതൽ കിട്ടാണ്ട്, ആ ചാനലിൽ ഇതിനെക്കാട്ടി കുറവ് കിട്ടാനുണ്ട്, ഞങ്ങളവിടെ അങ്ങനെ അത് ഇത് അങ്ങനത്തെ കമൻറ്റ് അതിന് റിപ്ലൈ കൊടുക്കാൻ നിൽക്കേണ്ടി വരും. രണ്ടാമത്തത്, നമ്മളവിടുന്ന് അടിച്ചിട്ട് നൈറ്റ് വാങ്ങുമ്പോൾ ഞാൻ പറയുന്ന വിലക്ക് എനിക്ക് തരുന്ന ആൾക്കാർക്ക് അതൊരു കൺഫ്യൂഷനാവും. പിന്നെ ഓലോട് നമ്മൾ മറുപടി ഉടനെ കൊടുക്കാൻ നിൽക്കണം. അതിനൊന്നും നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ റേറ്റ് പറയാത്തത്. വാട്സപ്പിൽ വരി, വാട്സപ്പിൽ നിങ്ങൾക്കുള്ള റേറ്റ് കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാറുണ്ട്, ഓൽക്ക് അടുത്തുനിന്ന് നമുക്ക് അറിയണ ഹോൾസെയിൽ ഷോപ്പൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കലുണ്ട്. കണ്ണൂരിൽ നിന്ന് വിളിക്കണവരോട് നമ്മൾ പറയലുണ്ട്, അവിടെ ഉണ്ട് ശിവശക്തി പറഞ്ഞിട്ടൊരു ഷോപ്പ്. അതുപോലെ കോഴിക്കോട് സ്റ്റാൻഡിൽ മൂന്നാമത്തെ നിലയിലുണ്ട് വൈഭവ് തരുൺ എന്ന് പറഞ്ഞുകൊണ്ടുള്ള 2 ഷോപ്പുകൾ. അവിടെ നിന്ന് ഇനി ഞാൻ പോയി പെടുത്തിൻ്റെത്. അതുപോലെ എറണാകുളത്തൊരു fashion എന്ന് പറഞ്ഞിട്ട് ഷോപ്പുണ്ട്. അവിടെ നിന്ന് ഒരുപാട് വിലക്കുറവിൽ കിട്ടണം. പക്ഷെ അവിടേക്കൊക്കെ പോവണം, പോവാൻ കൂടെ ഒരാൾ വേണം. അപ്പോൾ ഒരു ദിവസത്തിൻ്റെ stitching ഒഴിവാക്കണം, എൻ്റെ കാക്കുവിൻ്റെ ആ ദിവസത്തെ പണി ഒഴിവാക്കണം, പിന്നെ ഒരു ദിവസത്തെ യാത്ര, ആ യാത്ര ചിലവ്, പിന്നെ അപ്പോൾ നമുക്കുള്ള ഫുഡ് കാര്യങ്ങൾ, പിന്നെ ഒന്ന് ലോങ് ആ പോകണ്ടെന്ന് കണ്ടാൽ മക്കൾ വൈത്തല കൂടും, ഓൽക്കുള്ള ലേസിന് തന്നെ നമ്മളെ ലാഭം തയ്യൂല. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ 4-5,000 റുപ്യ നഷ്ടമാണ് ഇങ്ങനെ എടുക്കാൻ പോകുമ്പോൾ എനിക്ക്. അപ്പം ആ അത്ര നഷ്ടം എനിക്കിപ്പോൾ ഇവരിടുന്ന് വാങ്ങുമ്പോൾ ഇല്ലയെന്ന് തോന്നുന്നു. എനിക്ക് ഇവരിടുന്ന് കുറച്ച് റേറ്റ് കൂടുതലായിട്ടാണ് മെറ്റീരിയൽ കിട്ടേണ്ടതെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് ഇഷ്ടമുള്ള പീസ് ഇഷ്ടമുള്ള അത്ര വാങ്ങും. ഞാനൊരു വണ്ടിക്കാരെ കയ്യിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഓലെ കോണ്ടാക്റ്റ് ചോദിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ആ കോണ്ടാക്റ്റ് കൊടുക്കാനുള്ള അനുവാദം എനിക്ക് ഓലെ കയ്യിൽ നിന്നില്ല. അത് നമ്മൾ തമ്മിലുള്ള ഒരു ചെറിയ ഡീലുമ്മലാണ് ആ കാര്യങ്ങൾ പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാകട്ടെ എന്ന് പ്രാർത്ഥിക്കണ ഒരുപാട് പേരുണ്ട്. ഓല് എന്നോട് പറയലുണ്ട്, നിങ്ങളത് അതിൽ ഉൾപ്പെടുത്തലുണ്ട്, ഞങ്ങളെ ജീവിതത്തിലൊരു അർത്ഥം ഉണ്ടായത് നിങ്ങളെ വാക്ക് കേട്ടിട്ടാണെന്നുള്ളത്. അപ്പം അങ്ങനെ ആരൊക്കെ പ്രാർത്ഥന കൊണ്ട് എനിക്ക് കിട്ടിയൊരു ഭാഗ്യമാണത്. അപ്പോൾ ആ ഭാഗ്യം ഞാനായിട്ട് തട്ടിത്തെറിപ്പിക്കൂല.
ഇനി ഏത് സ്ഥലത്തു നിന്നായാലും നിങ്ങൾ നിങ്ങളെ അങ്ങാടിയിൽ പോയിട്ട് ഒന്ന് അന്വേഷിച്ചാൽ മതി. എന്തേ ഞങ്ങൾക്ക് ഇങ്ങനെ അടിച്ചു തരാൻ പറ്റിയ കട ഉണ്ടോ, അതല്ലെങ്കിൽ ഇങ്ങനെ മെറ്റീരിയൽ കൊടുക്കേണ്ടതുണ്ടോ. ബാംഗ്ലൂരുണ്ട്, കോയമ്പത്തൂരുണ്ട്, അതുപോലെ ഈറോഡുണ്ട്, പാലക്കാട് കൊടുവായൂരുണ്ട്. അവിടെയൊക്കെ പോയിട്ടൊന്ന് അന്വേഷിച്ചാൽ കിട്ടും. കോഴിക്കോടുണ്ട്, അതുപോലെ മുട്ടായി തെരുവിലുണ്ട്. എവിടെ പോകുമ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല ബ്രാൻഡ് നല്ല കാര്യങ്ങൾ നോക്കിയിട്ടെടുക്കണം. ഇപ്പോൾ ഏത് ബ്രാൻഡ് എന്ന് ചോദിച്ചാൽ വർദ്ധമാനി, യൂണിവേഴ്സൽ, ശൈലജ, ഭാരത് പോലെ രാഹുൽ ടെക്സോ പ്രിൻ്റ് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. പക്ഷെ അത് നന്നായിട്ട് കയറി പോകുന്നുണ്ട്, ചുരുങ്ങി വരുന്നുണ്ട്. പക്ഷെ ക്ലോത്ത് കുഴപ്പമൊന്നുമില്ല. അജ്രക്കിൽ ഏറ്റവും നല്ലത് എപ്പോഴും DCM, അതുപോലെ തന്നെ കുമാർ, ഈ രണ്ട് സുമൻ ഹിൽസ്, ദുൽഹൻ, ഈ 4 മോഡലാണ് അജ്രക്കിൽ എപ്പോഴും നല്ല പ്രിൻ്റായിട്ട് വരാറുള്ളത്. കളറ് പോയാൽ, കളറ് ഇളകിയാലും നരക്കൂല ഈ Suman Hills, Dulhan, DCM, Kumari 3 model എന്തും ആവാറില്ല. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ മറ്റുള്ളവർക്ക് തോന്നണം സ്വന്തമായിട്ട് വരുമാനം ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഇന്ന് മുതൽ ജനുവരി പുതുവത്സരം 5-ാം തീയതി വരെയാണ് ഇതിൻ്റെ ദിവസം. അതിൻ്റെ ഉള്ളിൽ വരുന്ന കമൻറ്റുകളിൽ നിന്ന് 15 എണ്ണം സെലക്ട് ചെയ്തിട്ട് ഇനി കൂടുതലുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അടുത്ത വീഡിയോയിൽ ലൈവായിട്ട് തന്നെ അതിൻ്റെ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിരുന്നു നിങ്ങളത് ലൈവായിട്ട് നറുക്കെടുക്കണേന്ന്. അപ്പം അടുത്ത വീഡിയോയിൽ അങ്ങനെ എത്ര പേരാണ് അർഹരായത് എന്നുള്ള പേര് എഴുതിയിട്ട് അതിൽ നിന്ന് ലൈവായിട്ട് തന്നെ നറുക്കെടുത്തിട്ട് 15 പേരെ തിരഞ്ഞെടുക്കും. കഴിഞ്ഞ പ്രാവശ്യം ആൾക്കാർ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് 15 പേരും കൂടുതൽ സമയമുണ്ട്. വീഡിയോ കാണാൻ വൈകിയതുകൊണ്ടാന്നൊക്കെയുള്ള കമൻറ്റ് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ക്യാഷ് പ്രൈസാണ് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം ഒരു നൈറ്റിയും അതിലേക്കുള്ള ഷോളുമാണ് ഗിഫ്റ്റായിട്ട് കൊടുത്തത്. അത് കിട്ടിയവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. പിന്നെ ഈ പുതുവത്സരത്തിൽ ഞാൻ 5 പേർക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. പുതുവത്സര ഗിഫ്റ്റ് ഷെർമിന സലാം, ലക്ഷ്മി, അംദ് ആർട്ട്, ഹാജറ ക്രിയേഷൻസ്, അതുപോലെ ജാഷിദ അനീസ്. ഈ 5 പേർക്കാണ് ഗിഫ്റ്റ്, പുതുവത്സര ഗിഫ്റ്റ്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ എല്ലാ വീഡിയോക്കും പ്രീമിയർ ടൈമിൽ അവർ കമൻറ്റ് ഇടാറുണ്ട്. ആ ഒരു വീഡിയോ നമ്മൾ 8 മണിക്കാണ് ഇടാറുള്ളത്. ആ 8 മണി ടൈമിൽ എൻ്റെ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വന്നാൽ നോട്ടിഫിക്കേഷൻ വഴി കണ്ടിട്ട് പ്രീമിയറിൽ ആ ഒരു ലൈവ് ടൈമിൽ എനിക്ക് കമൻറ്റ് തരുന്ന ആൾക്കാർക്ക് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാൻ അയച്ചിട്ടുണ്ട്. അവർ കിട്ടിയാൽ, കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ഇന്ന് അയച്ചിട്ടേ ഉള്ളൂ. ഇന്നലെ പോസ്റ്റ് ഓഫീസ് ലീവായതുകൊണ്ട് 4-ാം ദിവസമാണ് കിട്ടുക. അപ്പം എൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. പറ്റുന്ന പോലൊക്കെ മറുപടി തരാം. നിങ്ങൾക്ക് സംശയം കാര്യങ്ങളൊക്കെ ഉള്ളതെല്ലാം പരമാവധി യൂട്യൂബിൽ തന്നെ കമൻറ്റായിട്ട് ചോദിക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് തുടങ്ങിക്കോ. തുടങ്ങണമെന്നുണ്ട്, ഇപ്പോഴും പേടിയെന്ന് പറഞ്ഞോലോട് ഇനി എനിക്കൊന്നും പറയാനില്ല. പറയാനുള്ള അത്ര ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പം പിന്നെ ആ കുടിയിരിക്കലിൻ്റെ നിൻ്റെ സൗണ്ട് പോയപ്പോൾ എന്നോട് ആ കൂട്ടത്തിൽ അറിയണ ഒരുവിധം പേരൊക്കെ പറഞ്ഞാൽ എന്താ അറിയോ, യൂട്യൂബിൽ 4 വർത്താനം കൂടി ഏറെ പറയണം, ആരെങ്കിലും നാവ് തട്ടിയതേക്കാരം പോയിക്കാണ്ട് മുളക് ഉഴിഞ്ഞിട്ടാളേന്ന്.
നമുക്കറിയാം ജലദോഷപ്പം ഞാൻ പറഞ്ഞു യൂട്യൂബും ഒന്നുമില്ലാത്തൊരു താത്തൻ്റെ അടുത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. ആ താത്താക്ക് എൻ്റെ അത്രയും കൊറ്റില്ല. അപ്പോൾ ഇതിന് യൂട്യൂബ് ഉണ്ടോ നിങ്ങൾ ചോദിച്ചു നോക്കിയാൽ ഞാനങ്ങനെ മറുപടി കൊടുത്ത എൻ്റെ അഹങ്കാരം കൊണ്ടല്ല, എനിക്കറിയാം ഈ പറഞ്ഞ ആൾ പറയേണ്ടത് എൻ്റെ നല്ലതിനല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല എന്നുള്ളത്. അപ്പോൾ ചിലരങ്ങനെയാണ്, ഒന്നും ചെയ്യൂല, ചെയ്യണോലെ ചെയ്യാൻ സമ്മതിക്കൂല, കൊതുകിൻ്റെ സ്വഭാവമാവും. അപ്പം അങ്ങനെ സൗണ്ട് പോയിക്കണെന്ന് വിചാരിച്ചിട്ട് ഞാനിത് നിർത്തൂല. ഇനിയിപ്പോൾ മഞ്ഞത്തേക്ക് ഇറങ്ങാതെയും പറ്റൂല, നമ്മളാവശ്യത്തിന് നമ്മൾ തന്നെ ഇറങ്ങണ്ടേ, അത്രേ ഉള്ളൂ. ചിലവരെന്താണ് 10 കൊല്ലം മുന്നേ ഞാനൊന്ന് തുടങ്ങിയിനി, ആ 10 എണ്ണം എടുത്തുകാണ്ട് അതിൽ 4 പോയിട്ടുള്ളൂ, ഞാൻ നിർത്തി നഷ്ടമായതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ഒരിക്കൽ ചെയ്ത് നോക്കി അത് വിചാരിച്ചിട്ട് പിന്നെയും അന്ന് നിങ്ങളടുത്ത് എന്താണ് പാളിച്ചകൾ പറ്റിയതെന്ന് വെച്ചാൽ അത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഏറ്റവും വലിയൊരു ഉദാഹരണം പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ ഏറെയും കാണൽ പെണ്ണുങ്ങളാണ്, അതുകൊണ്ടാണ് ധൈര്യത്തിൽ പറയേണ്ടത്. മരണവേദനേൻ്റെ പകുതി വേദന ഉള്ളതാണ് പ്രസവ വേദന. അപ്പോൾ ഒരു പ്രസവം കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ പലരും ലേബർ റൂമിൻ്റെ അടുത്തേക്ക് പുതിയാപ്പിളാർ പോകരുത് അറിയും, ചില ആണുങ്ങൾക്ക് അടിയൊക്കെ കിട്ടലുണ്ട് അറിയുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ആ ആൾ പിന്നെ ആ പെണ്ണ് പിന്നെ പ്രസവിക്കാതൊക്കെ ഉണ്ടോ? 2-3 കൊല്ലം കഴിയുമ്പോൾ പിന്നെ ആ പെണ്ണ് പ്രസവിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെയുള്ള വേദനയാണ് ഈ അനുഭവമൊക്കെ അറിഞ്ഞുകാണ്ട്, ഒന്നും അറിയാതെ ആദ്യത്തത് പ്രസവിച്ച ആ പെണ്ണ് എല്ലാം അറിഞ്ഞുകാണ്ടാണ് രണ്ടാമത് വീണ്ടും പ്രസവിക്കുക. എന്ന് വെച്ചിട്ട് നമുക്ക് ഓസ്കർ അവാർഡ് കൊടുക്കാൻ പറ്റുമോ ഓൽക്ക് ധൈര്യമാണെന്ന് പറഞ്ഞിട്ട്? അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു പ്രാവശ്യം തോറ്റിട്ടുണ്ടെങ്കിൽ അതിൽ സേ എഴുതുക എന്ന് പറയില്ല, അതേമാതിരി ഒന്നുകൂടി പരിശ്രമിച്ച് നോക്കുക. ആദ്യത്തെ പ്രാവശ്യങ്ങളടുത്ത് എന്തെങ്കിലും പാളിച്ച പറ്റിയതുകൊണ്ടാവും അങ്ങനെ ആയത്. ആ പാളിച്ചകൾ തിരുത്തിയിട്ട് മുന്നേറാൻ നോക്കുക, വെല്ലുവിളികൾ സ്വീകരിക്കാൻ നോക്കുക ഇൻഷാ അല്ലാഹ്. മത്സരിക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ നമ്പറിലേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ ഗൂഗിൾ പേൻ്റെ നമ്പറും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ subscribe ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടും എൻ്റെ ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടുക. ചിലരൊക്കെ പറഞ്ഞ് കാണില്ലെങ്കിൽ ഫോൺ ചെയ്യാം.